ഇന്ന് ഉത്രാടം. കണ്ണടച്ചു തുറക്കും പോലെ ഓണം ഇങ്ങെത്തി. മാവേലി മന്നനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് നാടും നഗരവും. അത്തം ഒന്നിന് തുടങ്ങിയ ഓണാഘോഷങ്ങളുടെ കലാശക്കൊട്ടാണിന്ന്.
ഓണത്തിന്റെ അവസാന തയ്യാറെടുപ്പിലാണ് കണ്ണൂർ നഗരം. പല വർണ്ണങ്ങളിലാണ് ഉത്രാട പുലരിയെ നഗരം സ്വാഗതം ചെയ്തത്. നിരത്തിൽ ഒരുക്കിവച്ച പല വർണ്ണങ്ങളിലുള്ള പൂക്കൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. നഗരത്തിലെങ്ങും പൂക്കളുടെ സൗരഭ്യം വായുവിലുയർന്നു. ജമന്തി, അരളി, ചെണ്ടുമല്ലി എന്നിങ്ങനെ നീളുന്നു പൂക്കളുടെ നിര. ഇതിനിടയിൽ തൊട്ടടുത്തായി മുല്ലയും സ്ഥാനം പിടിച്ചു. മുൻ വർഷങ്ങളിലേതുപോലെ തന്നെ ഇത്തവണയും പൂക്കൾ വാങ്ങാൻ ആവശ്യക്കാർ ഏറെയാണ്.
കഴിഞ്ഞൊരു മുപ്പത്തഞ്ച് വർഷമായി ഞങ്ങൾ ഈ ഫീൽഡിലുണ്ട്. ദൈവം സഹായിച്ച് കേരളത്തിൽ ഏറ്റവും കൂടുതൽ റീറ്റെയിൽ വെക്കുന്ന ഒരു ഗ്രൂപ്പ് നമ്മൾ തന്നെയാണ്. ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന ഏറ്റവും വലിയ പൂക്കളങ്ങൾ, ഗിന്നസ് റെക്കോർഡ് നേടിയ രണ്ട് പൂക്കളങ്ങൾക്കും ഫ്ലവർ സപ്ലൈ ചെയ്ത ആളാണ് ഞങ്ങൾ. ദുബായിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോകത്തിലെ ഏറ്റവും വലിയ പൂക്കളത്തിന് ഒരു ദിവസം ഒരു ഫ്ലൈറ്റ് മൊത്തം ഫ്ലവർ സപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും കൂടുതൽ റീറ്റെയിൽ ദിവസം നമുക്ക് വിൽക്കാൻ പറ്റുന്നുണ്ട്. ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ്. ഇത്തവണത്തെ നോക്കുകയാണെങ്കിൽ പൊതുവെ ഒരു ഓവറായിട്ട് വിലയൊന്നുമില്ല പൂവിനെ കുറിച്ച് പറയുമ്പോൾ. പിന്നെ നമ്മുടെ നാട്ടിൽ നമ്മുടെ മലയാളികൾ മാത്രം പൂക്കൾ വിറ്റ് കഴിഞ്ഞാൽ ഇവിടുത്തെ ആവശ്യം ഒരിക്കലും തീരൂല. കർണാടക സ്വദേശികളും വേണം, അവരോട് വന്നാൽ മാത്രമേ ഇവിടുത്തെ ആവശ്യങ്ങൾ തീരൂ. അപ്പം എന്തായാലും ഈ രണ്ട് മൂന്ന് ദിവസം ലാഭനഷ്ടത്തിനേക്കാൾ ഉപരി നമ്മുടെ ബിസിനസ്സിൽ നമ്മളൊരുപാട് ഏഹ്, എന്താ പറയുക, ഒരുപാട് നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒരു ഉത്സവം പോലെയാണ്. നമ്മുടെ നാട്ടിൻ്റെ ഒരു മനോഹാരിത, അതിൻ്റെ കച്ചവട ലാഭനഷ്ടത്തെക്കാൾ ഉപരി നമ്മൾ എല്ലാ വർഷവും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആകാശം മേഘാവൃതമായി മഴ തിമിർത്തു പെയ്ത് തങ്ങൾക്ക് പ്രതികൂലമായ സാഹചര്യം ഒരുക്കിയെങ്കിലും പൂക്കൾ വാങ്ങാനെത്തുന്നവരുടെ ആവേശത്തെ അതൊട്ടും തളർത്തിയില്ല. പൂക്കൾ മാത്രമല്ല, വസ്ത്രങ്ങൾ, സദ്യവട്ടങ്ങൾ ഒരുക്കാനുള്ള പച്ചക്കറികൾ, പാത്രങ്ങൾ, മറ്റ് അവശ്യ സാധനങ്ങളും വിപണിയിൽ നിറഞ്ഞു നിന്നു. അത് വാങ്ങുന്നതിനായി ജനത്തിരക്കേറുകയാണ്. ഉത്രാട ദിനത്തിലെ തിരക്കിൽ നിരത്തിലിറങ്ങുന്നത് മലയാളികൾക്ക് ഏറെ പ്രിയമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന് കേട്ടും പറഞ്ഞും വളർന്ന മലയാളികൾക്ക് ഉത്രാടപ്പാച്ചിൽ എന്നും ഒരു ആവേശം തന്നെയാണ്. തിരക്കേറിയ ജീവിതത്തിൽ ഓർത്തുവയ്ക്കാൻ ഈ ക്ഷണികമായ നിമിഷത്തെ ആഘോഷിക്കുകയാണ് ഓരോ കേരളീയനും.
ഉത്രാടപ്പാച്ചിലിന്റെ ആവേശത്തിലാണ് കണ്ണൂർ നഗരം. ഓണക്കോടിയെടുക്കാനും പൂക്കൾ വാങ്ങാനും നഗരത്തിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ക്യാമറമാൻ പ്രതീഷ് കൊളച്ചേരിയോടൊപ്പം ആദിത്യ രഞ്ജൻ, സിറ്റി ന്യൂസ്.